മഴ മാറി നിന്ന അന്തരീക്ഷത്തിൽ ആഘോഷപൂർവ്വമായിരുന്നു പ്രവേശനോത്സവം. സ്കൂൾ തുറന്നെങ്കിലും ഇനി രണ്ടാഴ്ചക്കാലം പാഠപുസ്തകങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പഠനമുണ്ടാവില്ല. വിദ്യാർത്ഥികളുടെ വ്യക്തിത്വ വികാസത്തിനും സ്വഭാവ രൂപീകരണത്തിനും ഉതകുന്ന പഠനരീതികളായിരിക്കും രണ്ടാഴ്ചക്കാലം ഉണ്ടാവുക.
KANNUR വാരം യു പി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം P T A president M V ധനേഷിന്റെ അധ്യക്ഷതയിൽ കോർപ്പറേഷൻ കൗൺസിലർ പി പി വത്സലൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാം ഒന്നാണ്, ഒറ്റ മനുഷ്യരാണ് എന്ന ഒരു ചിന്താഗതിയാണ് അതിനകത്ത് വന്നത്. അതോടൊപ്പം തന്നെ നമുക്കെല്ലാം പഠിച്ച് വളരാൻ വേണ്ടി കഴിയണം. ആ മനോഹരമായ ഒരു ഗീതം, അതിനനുസരിച്ചുള്ള ചുവടുവെപ്പ് എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല എന്നതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഇന്ന് ആകെ വിദ്യാർത്ഥികളെല്ലാം തന്നെ സ്കൂളുകളിലേക്ക് പോവുകയാണ്. നമ്മുടെ കേരളത്തിൽ ഒരു മക്കളും പഠിക്കാൻ പോകാത്തവരായി ഇല്ല. എല്ലാ ഇടങ്ങളിലും എല്ലാ സ്ഥലത്തും നമ്മുടെ വിദ്യാലയങ്ങളുണ്ട്. ഇന്ന് പൊതുവിദ്യാലയങ്ങളുടെ പ്രസക്തി ഏറിക്കൊണ്ടിരിക്കുകയാണ്.
KANNUR നഗരത്തിലെ ദേവത്താർകണ്ടി ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം പ്രധാന അധ്യാപകൻ ദേവേശൻ ചാത്തോത്തിന്റെ അധ്യക്ഷതയിൽ മുൻ പ്രധാന അധ്യാപകൻ മണികണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
അക്ഷതയെ അതിന് പ്രാപ്തരാക്കിയ അധ്യാപകരെ, രക്ഷിതാക്കളെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അക്ഷതയെ ഞാൻ ഫോൺ വിളിച്ച് അഭിനന്ദനം നേരിട്ട് അറിയിച്ചിരുന്നു. ഇനിയും എൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടികൾ എൽ എസ് എസും യു എസ് എസും അതുപോലെ പത്താം തരത്തിലും ഹയർ സെക്കൻഡറിയിലും തുടർന്ന് അങ്ങോട്ടും മികച്ച വിജയം നേടാനും ജീവിത വിജയം കൈവരിക്കാനും സാധിക്കണമെന്ന് ഞാൻ.
മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തത് മുദ്ര വിദ്യാഭ്യാസ സമിതി ചെയർമാൻ കെ കെ രാഗേഷ്.
എൻ്റെ നാട്ടിൽ, നമ്മുടെ നാട്ടിൽ ഉയർന്നു വരിക എന്നുള്ള ഒരു വലിയ സ്വപ്നത്തിൽ നിന്നാണ് ഈ മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഇന്നത്തെ നിലയിലേക്ക് മാറിയിട്ടുള്ളത്.
സ്വാഭാവികമായി വന്നിട്ടുള്ള ഒരു മാറ്റമല്ല ഈ മാറ്റം. നമ്മുടെ രാജ്യത്ത് തന്നെ ആർക്കും അസൂയ തോന്നുന്ന വിധത്തിലുള്ള മാറ്റമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റം പൊതുവിൽ വന്നിട്ടുണ്ട്. പക്ഷേ ആ മാറ്റങ്ങൾക്കെല്ലാം മാതൃകയായി നമ്പർ വണ്ണായി Munderi government higher secondary school തലയുയർത്തി നിൽക്കുന്നു എന്നുള്ളതാണ് അഭിമാനകരമായ കാര്യം. നമ്മൾ വലിയ നിലയിൽ മാറിയിരിക്കുന്നു. എന്താ മാറ്റം? ഇപ്പൊ ചിലർ പറഞ്ഞു മുണ്ടേരി സ്കൂളിൽ അങ്ങനെ സാധാരണ നിലയിൽ പറയാൻ പാടില്ലല്ലോ, മുണ്ടേരി സ്കൂളിൽ കെട്ടിടങ്ങളും സൗകര്യങ്ങളും ഉണ്ട്, പഠനമില്ല, അധ്യാപകർ അത്ര പോരാ. അഭിമാനത്തോടെ ഞാൻ പറയാണ്, ഇവിടെ ഇരിക്കുന്ന എന്നെ കേൾക്കുന്ന അധ്യാപകർ കേൾക്കെ ഞാൻ പറയാണ്, ഈ സ്കൂളിന്റെ ഈ നാടിന്റെ അഭിമാനമാണ് ഈ സ്കൂളിലെ അധ്യാപകർ. ഉറപ്പിച്ചു പറയാണ് ഞാൻ. ഇപ്പൊ പ്ലസ് ടു പരീക്ഷ റിസൾട്ട് വന്നു. നിങ്ങൾ നോക്കൂ, നമ്മുടെ ജില്ലയിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന സ്കൂളുകളുടെ പട്ടികയിൽ ഏത് സ്കൂളാണ് എന്ന് ചോദിച്ചാൽ അഭിമാനത്തോടെ പറയാൻ വേണ്ടി കഴിയും, അത് മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. പരീക്ഷ എഴുതിയതിൽ നാൽപ്പത്തൊന്ന് കുട്ടികൾക്കാണ് എല്ലാ വിഷയത്തിലും എ പ്ലസ് കിട്ടിയത്. നാൽപ്പത്തി നാല് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് കുട്ടികൾക്കാണ് എല്ലാ വിഷയത്തിലും എ പ്ലസ് ലഭിച്ചത്.
നമ്മുടെ ചുറ്റുവട്ടമുള്ള ആറോളം സ്കൂളുകൾ ഇതിന്റെ ഭാഗമായിട്ട് പുതിയ കെട്ടിടങ്ങൾ ഉയർന്നു കഴിഞ്ഞു. അപ്പൊ നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായിട്ട് കേരള സർക്കാരിന്റെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായിട്ട് ഇപ്പൊ നമ്മളൊക്കെ അനുഭവിച്ചു വരികയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ പ്രവേശനോത്സവ പരിപാടിയിൽ ഒരുപാട് കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. അതിന് നേതൃത്വം നൽകിയ ഇവിടുത്തെ അധ്യാപകരെയും അതുപോലെ തന്നെ എല്ലാ രക്ഷിതാക്കളെയും ഈ ഒരു വിദ്യാഭ്യാസത്തിന്റെ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ഈ സ്കൂളിലേക്ക് ഒരുപാട് കുട്ടികൾ വന്നിട്ടുണ്ട്. ഇനിയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏഹ്, അടുത്ത അധ്യയന വർഷത്തിൽ കൂടുതൽ കൂടുതൽ കുട്ടികൾ നമ്മുടെ വിദ്യാലയങ്ങളിൽ വരും എന്ന് നമുക്ക് ഉറപ്പുണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു ഏഹ്, നല്ലൊരു സ- ഏഹ്, പരിപാടി എന്നുള്ള രീതിയിൽ ഇന്നത്തെ ഈ ഒരു പ്രവേശനോത്സവ പരിപാടി തുടർന്നും നമ്മുടെ കുട്ടികൾക്ക് എല്ലാ രീതിയിലും മെച്ചപ്പെട്ട രീതിയിൽ പഠിക്കാനും അതുപോലെ തന്നെ ഏറ്റവും നല്ല ഒരു വിദ്യാർത്ഥി എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകാൻ ആവശ്യമായിട്ടുള്ള അന്തരീക്ഷം നമ്മുടെ സ്കൂളിൽ നിന്ന് ലഭിക്കും എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
Kannur Kuruva U P സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം P T A president C അരുണിന്റെ അധ്യക്ഷതയിൽ corporation councillor K N Mini ഉദ്ഘാടനം ചെയ്തു.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം മായുന്നു.
അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോടുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം.
ഏതൊക്കെ കുട്ടികളാണ് നേരത്തെ പാസ്സായിട്ടുള്ള ആ കുട്ടികളുടെ ബുക്ക് നമ്മൾ വാങ്ങിച്ചാൽ ബുക്ക് ചെയ്ത് വെക്കും. ആ ഒരു കാലഘട്ടത്തിൽ നിന്ന് വളരെയധികം മുന്നോട്ട് പോയി കുട്ടികൾക്ക് വേണ്ട എല്ലാവിധ സഹായ സഹകരണങ്ങളും ഇന്ന് സർക്കാർ തലത്തിൽ നിങ്ങൾക്ക് ഒരുക്കുന്നുണ്ട്. സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായിട്ട്, പൊതുവിദ്യാഭ്യാസ യജ്ഞം നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് സ്കൂൾ തലത്തിൽ ഒരുപാട് കാര്യങ്ങൾ നിർവഹിച്ചു.
Kannur സിറ്റി ചിറക്കൽകുളം മദ്രസ മ അദനിയ എൽ പി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം പി ടി എ പ്രസിഡന്റ് ഷുക്കൂർ ചാലിലിന്റെ അധ്യക്ഷതയിൽ കോർപ്പറേഷൻ കൗൺസിലർ സാബിറ ഉദ്ഘാടനം ചെയ്തു.
ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോടുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ കതിരൊളി ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ.
ഏച്ചൂർ വെസ്റ്റ് യു പി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവത്തിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ടി രവീന്ദ്രനായിരുന്നു ഉദ്ഘാടകൻ.
ഏച്ചൂർ വെസ്റ്റ് യു പി സ്കൂൾ പ്രവേശനോത്സവ പരിപാടിയിൽ സ്വാഗതം പറഞ്ഞ ശ്രീമതി ജലജ ടീച്ചർ, അതുപോലെ അധ്യക്ഷത വഹിക്കുന്ന സലീജ്, ഈ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതി പ്രഖ്യാപനം നടത്തുന്ന ശിഹാബ് മാസ്റ്റർ, ആശംസ അർപ്പിച്ച് സംസാരിക്കുന്ന ജസീന, നീതു ദിലീപ്, മിനി ടീച്ചർ, റഷീദ ടീച്ചർ, ലതിക രാജേഷ്, ബിജു കെ പി, നന്ദി അർപ്പിക്കുന്ന ഹിമ ടീച്ചർ, പ്രിയമുള്ള കുട്ടികളെ, അതുപോലെ L S S, U S S, S L C, plus two ഉന്നത വിദ്യാഭ്യാസം നേടിയ.
സൗജന്യ പഠനോപകരണങ്ങളും മധുരവും നൽകിയാണ് അധ്യാപകരും പി ടി എയും വിദ്യാലയങ്ങളിൽ വിദ്യാർത്ഥികളെ സ്വീകരിച്ചത്. News bureau, Kannur one.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.